ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പം UAE ഹത്തയിലേക്ക് പോയപ്പോഴത്തെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹത്തയിൽ നമ്മൾ ഞാവൽപ്പഴം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതും തേടി പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് കഴിഞ്ഞ് പള്ളിയിൽ ജുമയൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ചയാണ് നമ്മൾ പോയത്. ഹത്തയിലെ Heritagevillage കേട്ടോ. ഈ ചൂടത്ത് പോയതിന്റേതായ കുറേ വിഷമങ്ങളുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പം ഭയങ്കര ചൂടായിരുന്നു, നടക്കാനൊന്നും തീരെ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏതായാലും പോയതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് സമയം വേഗം ഒന്ന് അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കണ്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ വിൻ്ററിൽ പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരെ ട്രഡീഷണൽ ഫുഡുകളും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ പരിപാടികളൊക്കെ നടത്താനുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പോകേണ്ട ആ ഒരു ടൈം വിൻ്ററിലാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ ആ പഴയകാല കടകളുടെ ഒരു മാതൃക അങ്ങനെയൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ചൂടായതുകൊണ്ട് നടന്നിങ്ങനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി കേട്ടോ. പിന്നെ തണുപ്പ് കാലത്ത് നല്ല രസമുണ്ടാവും കുട്ടികളൊക്കെ ആയിട്ട് പോയ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ കുറേ ഏരിയ ഉണ്ട്. നമ്മൾ കുറച്ച് ഏരിയയിലൊക്കെ പോയിട്ട് വേഗം അങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ, ചൂടായതുകൊണ്ട്. അപ്പം തണുപ്പ് കാലത്ത് പോയിട്ട് സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരുപാട് ഏരിയകളുണ്ട് കേട്ടോ. അതുപോലെ നടന്നങ്ങനെ കാണാൻ പറ്റിയ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഒന്ന് വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലൊക്കെ കുറച്ച് വെള്ളങ്ങളൊക്കെ കെട്ടി നിർത്തിയിട്ടും ഒഴുകുന്നതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഈത്തപ്പനകളൊക്കെ കുറേ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് പോലെ വെള്ളത്തിന്റെ കുറേ പരിപാടികളൊക്കെ അതിന്റെ ഉള്ളിൽ കാണുന്നുണ്ട്. പിന്നെ കുറേ ഹട്ടുകളും ഇരിക്കാനൊക്കെ ആയിട്ടുള്ള അങ്ങനെയൊക്കെയാണ് അതിന്റെ ഉള്ളിലുള്ളത്. അപ്പം ഇങ്ങനെ നടന്ന് സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഹത്തയിലെ Heritagevillage. പിന്നെ ഇതുപോലെ ഇതാ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു, അങ്ങോട്ട് 5 കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞൊരു വാദിയൊക്കെ ഉണ്ട് കേട്ടോ. ഡാമും വാദിയൊക്കെ ഉണ്ട് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതിലേ പോയാലും നമ്മളങ്ങോട്ടൊന്നും പോയില്ല. ഈത്തപ്പനങ്ങളൊക്കെ നല്ല കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിന്റെ ചോട്ടിലൊക്കെ എത്രയോ വീണ് കിടക്കുന്നതെന്നറിയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് എത്ര ആവശ്യക്കാരുണ്ടെന്ന്. കുറേ അവരവിടെ പറിച്ചിട്ട് ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടം പോലെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. വേണ്ടവർക്കൊക്കെ പറിച്ച് തിന്നാൻ തോന്നും. അപ്പോൾ അതുപോലെ അതേപോലെ കുറേ ഏരിയ നടക്കാനുണ്ട്. പോണ വഴിയിൽ സപ്പോട്ടയും അനാറും അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അനാറൊക്കെ കായ്ച്ചിട്ടുണ്ട്. കുറേ അനാറൊക്കെ ഇങ്ങനെ കിളികളൊക്കെ തിന്നിട്ട് അതിന്റെ ഉള്ളിലുള്ളതൊന്നുമില്ല, പുറത്ത് പുറന്തോട് മാത്രമായിട്ടുണ്ട് കേട്ടോ ഈ അനാറുകളൊക്കെ. ഇതിലൊക്കെ കുറച്ച് ഒക്കെ കാണുന്നുണ്ട് ഇതുപോലെ അനാറൊക്കെ കായ്ച്ച് നിൽക്കുന്നത്.
അപ്പോൾ UAE-യിലുള്ള ആൾക്കാർക്കൊക്കെ തണുപ്പ് കാലത്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിനോട് തന്നെ അനുബന്ധിച്ച് അവിടെ 2-3-4 സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു ലേക്ക് കുറേ അവിടെ ഒരു ഏരിയയിൽ കാണാൻ ഹത്തയിലേക്ക് പോവുകയാണെങ്കിൽ അത് കണ്ടോ, കുറേ അനാറൊക്കെ ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കാണണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചൂടുകൊണ്ട് കുറേ ഏരിയയിലേക്കൊന്നും പോയിട്ടില്ല.